Hello guys, എല്ലാവർക്കും ARP വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ശിവരാത്രിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഉറക്കം എണീച്ചപ്പോൾ ഇതാ അമ്മ നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിലവിളക്കൊക്കെ കണ്ട് നല്ല പോസിറ്റീവ് വൈബിലാണ് കേട്ടോ
ഇന്നത്തെ day സ്റ്റാർട്ട് ചെയ്തത്.
ഇപ്പോൾ സമയം വന്നിട്ട് ഇതാ 7:28 ആയിട്ടുണ്ട്. നേരെ ചായ എടുത്തോണ്ട് പതിവ് പോലെ ശ്രീശൈലത്തിൻ്റെ പുറത്തോട്ടൊന്ന് ഇറങ്ങി. ഇതാ നമ്മളെ ചെടിക്കുട്ടന്മാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെ ചായയൊക്കെ എടുത്ത് പുറത്തൊക്കെ നിന്ന് കുടിക്കാറുണ്ടോ? ഇന്ന് ഞാൻ ലീവ് ആയതുകൊണ്ട് തന്നെ എനിക്കിന്ന് ശ്രീശൈലത്തിലെ ചെടിക്കുട്ടന്മാരോട് കുറച്ചധികം നേരം സ്പെൻഡ് ചെയ്യാൻ സമയം കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ അടുക്കളയോട്ട് ചെന്നപ്പോൾ അമ്മ മുട്ടക്കറിക്ക് വേണ്ടി ഇങ്ങനെ ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പുട്ട് ചുട്ട് വെച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ മുട്ട വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചായ എടുത്ത് കുറച്ച് നേരം അടുക്കളയിൽ ചെന്നിരുന്ന് അമ്മയായിട്ട് കുശലം പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ അടുക്കള സൈഡിൽ ഇതാ ഇതുപോലെ കുറച്ച് കൃഷിയുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക, വള്ളിച്ചീര, അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അച്ഛൻ രാവിലെ എണീറ്റ് ഇവർക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് അച്ഛൻ നേരെ ജോലിക്ക് പോകുന്നത്. പിന്നെ നമ്മളെ മതിലിൽ കുട്ടപ്പായി ഇരിക്കുന്നുണ്ട് കേട്ടോ. അവൻ എപ്പോഴും ഇവിടെ തന്നെയാണ്. പിന്നെ നമുക്ക് രാവിലെ കുറച്ച് ക്ഷേത്രങ്ങളിൽ പോകണമായിരുന്നു. ഇന്ന് ശിവരാത്രിയാണല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ നേരെ പിന്നെ എൻ്റെ സ്കിൻ കെയറിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇതെന്ന് പറയുന്നത് ശംഖുപുഷ്പ ഇലയുടെ വെള്ളം വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെ ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നമ്മൾ രാവിലെ എണീറ്റ് ഇതുപോലെയൊക്കെ മുഖം കഴുകുന്നത് നല്ലതാണ്. നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ ഒരു പഫ്നെസ് കാണുമല്ലോ കണ്ണിൻ്റെ അടിയിലൊക്കെ, അതൊക്കെ കുറയും കേട്ടോ. ഇതിപ്പം ഇവിടെ നിൽക്കാൻ തുടങ്ങിയ സമയത്ത് ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് വന്നിട്ടൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഇതെന്ന് പറയുന്ന മുൾട്ടാനി മിൽട്ടി, അതോടൊപ്പം തന്നെ നമ്മളിവിടെ ശംഖുപുഷ്പമുണ്ട് കേട്ടോ, അതിൻ്റെ നീരും കൂടെ എടുത്തിട്ടാണ് കേട്ടോ അമ്മ ആ സമയം കൊണ്ട് തുണി നനച്ചിടുന്നുണ്ട്. അങ്ങനെ സ്കിൻ കെയർ കഴിഞ്ഞു. പിന്നെ ഉള്ളത് നമ്മളെ ഹെയർ കെയർ ആണ്. ഞാൻ ഈ പാരച്യൂട്ടിൻ്റെ ജാസ്മിൻ എന്ന് പറയുന്ന ഓയിലാണ് കേട്ടോ ഇപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്യുന്നത്. അങ്ങനെ പിന്നെ എൻ്റെ ഹെയർ കെയർ ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ കുളിക്കാൻ കയറിയിട്ട് പിന്നെ ചടപടയെന്ന് പോയി ഒരുങ്ങി. അങ്ങനെ ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനും അമ്മയും കൂടെ റെഡിയായി. അമ്മ വീട് പൂട്ടുകയാണ് കേട്ടോ. നമ്മളിന്ന് നേരെ ക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി നമ്മൾ ബസ്സാകത്തിരിക്കുകയാണ് കേട്ടോ. പുറത്ത് നല്ല വെയിലായിരുന്നു. നമ്മൾ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് പാച്ചിറ തളി ക്ഷേത്രത്തിലായിരുന്നു കേട്ടോ. ഞാനും അമ്മയും പിന്നെ അമ്മയുടെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ അർച്ചനയ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അർച്ചന പ്രസാദമൊക്കെ കിട്ടി. പിന്നെ കുറച്ചു നേരം നമ്മൾ ആ ക്ഷേത്രത്തിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ക്ഷേത്രത്തിനകത്തൊക്കെ ഇരിക്കുമ്പോൾ ഒരു നല്ല പോസിറ്റീവ് വൈബ് കിട്ടും നമുക്ക്. അങ്ങനെ പിന്നെ നേരെ അവിടെ നിന്ന് കഴക്കൂട്ടം മഹാദേവ ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് മഹാശിവരാത്രി ആയതുകൊണ്ട് തന്നെ എല്ലാ ശിവക്ഷേത്രങ്ങളിലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ക്ഷേത്രത്തിനകത്തൊക്കെ കയറി തൊഴുതിറങ്ങി അഖണ്ഡനാമം നടക്കുകയായിരുന്നു ഫ്രണ്ടിൽ. അങ്ങനെ അഖണ്ഡനാമമൊക്കെ ചൊല്ലിയതിന് ശേഷം അവിടെ കുറച്ചു നേരം ഇരുന്നതിന് ശേഷം പിന്നെ നമ്മൾ നേരെ ശ്രീകാര്യത്തുള്ള ഇളംകുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ പൊങ്കാലയൊക്കെ ഇട്ട് എല്ലാവരും ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ക്ഷേത്രത്തിൽ വരണമെന്ന് ഒത്തിരി നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. പക്ഷെ എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ചെറുതിലേക്ക് അമ്മ ഈ ക്ഷേത്രത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. പക്ഷെ കുട്ടിക്കാലം ആയതുകൊണ്ടായിരിക്കും എനിക്ക് ഓർമ്മയൊന്നുമില്ല. ചെന്ന ടൈമിൽ അവിടെ നല്ല തിരക്കായിരുന്നു. പ്രത്യേകിച്ച് ഇന്ന് ശിവരാത്രിയും കൂടെ ആയതുകൊണ്ട് അത്യാവശ്യത്തിലധികം നല്ല ജനം ഉണ്ടായിരുന്നു. തിരക്കായത് കൊണ്ട് തന്നെ അകത്ത് കയറാൻ ക്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ ക്യൂവിലൊക്കെ നിന്നപ്പോൾ പിന്നെ ശിവേലിയായി. ശിവേലി കഴിഞ്ഞിട്ട് അകത്ത് കയറ്റത്തുള്ളൂ.
അങ്ങനെ ഇരുന്നപ്പോൾ ദാ ഇവിടെ ഒരാൾ ഒരുക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ശിവേലിക്ക് വേണ്ടി. അങ്ങനെ പിന്നെ ശിവേലിയും കഴിഞ്ഞ് അകത്ത് ദർശനമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ദാ ഈ കുളത്തിൻ്റെ നടുക്കായിട്ടാണ് ഹനുമാൻ ക്ഷേത്രം. നല്ലൊരു വൈബാണ് കേട്ടോ ഈ ക്ഷേത്രം. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ലൊരു ആംബിയൻസ് ആണ്. നമുക്കവിടെ ചെന്നാൽ പിന്നെ ഇങ്ങോട്ട് വരാൻ തോന്നത്തില്ല, അത്രയ്ക്ക് നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എത്രത്തോളം ഇതിൻ്റെ ഭംഗി കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നേരിട്ട് കാണാൻ ഒരു രക്ഷയില്ല, അടിപൊളി ക്ഷേത്രമാണ്. പിന്നെ ഇവിടെ കുറേ ഗോശാലകളുണ്ട് കേട്ടോ. ഗോശാലയുടെ നടുക്കായിട്ട് ഇങ്ങനെ കൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ഇതൊക്കെയാണ് ഗോശാല. ഒത്തിരി പശുക്കളും ഉണ്ട് കേട്ടോ, കുഞ്ഞു കുഞ്ഞു പശുക്കളും കാളക്കുട്ടിയൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ ശിവേലിക്ക് ഒരുക്കി നിർത്തിയിരിക്കുന്ന ഒരു കാളയെ കാണിച്ചു തന്നില്ലേ, അത് ഇവിടെ തന്നെ ജനിച്ചതാണ് കേട്ടോ. പിന്നെ ആ ടൈം അവിടെ അന്നദാനം കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അന്നദാനത്തിൽ നല്ല ക്യൂ ആയിരുന്നു. അങ്ങനെ ക്യൂ ഒക്കെ നിന്ന് അങ്ങനെ നമുക്ക് അന്നദാനവും കിട്ടി. അങ്ങനെ നമ്മൾ അന്നദാനമൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം ഞാൻ ആ കുളത്തിൻ്റെ അവിടെയും കൂടെ ചെന്ന് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്ഷേത്രത്തിൻ്റെ ഭംഗി എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവത്തില്ല കേട്ടോ, അത്രയും നല്ല മനോഹരമായിരുന്നു. ഇന്ന് ശിവരാത്രിയാണല്ലോ, പിറ്റേ ദിവസമായിരുന്നു ഈ ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങുന്നത്. അവിടെ നിന്നൊരു ആൻറ്റി ആയിരുന്നു കേട്ടോ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ പ്രസാദം കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഉണ്ണിയപ്പം വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ അപ്പം തന്നെ ഒരു ഉണ്ണിയപ്പം എടുത്ത് കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിൽ ചെന്നുടനെ ഞാൻ ചെന്ന് കിടന്നുറങ്ങി കേട്ടോ. കാരണം രാവിലെ 10 മണിക്ക് പോയതാണ്, ഉച്ചയ്ക്ക് 2 മണിയായി വീടെത്തിയപ്പോൾ. ഉച്ചയ്ക്ക് സദ്യയും കൂടിയാണല്ലോ കഴിച്ചത്. അപ്പോൾ വെയിലിൻ്റെ ക്ഷീണവും സദ്യയുടെ ക്ഷീണവും കാരണം ഞാൻ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. ഇപ്പോൾ ടൈം വന്നിട്ട് ഒരു 5:45 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു നൈറ്റ് ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ ഒരു കുളി പാസ്സാക്കാൻ കയറി, അങ്ങനെ കുളിച്ചൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് കിട്ടിയ ആ നൈറ്റ് ഡ്രസ്സാണ് കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. അത്യാവശ്യം നല്ല നൈറ്റ് ഡ്രസ്സായിരുന്നു. ഇത് വന്നിട്ട് ഒരു സ്ലീവ്ലെസ് ടോപ്പ് ആൻഡ് ഒരു ഷോർട്സ് ആയിരുന്നു കേട്ടോ. ഈ ഒരു നൈറ്റ് ഡ്രസ്സിൻ്റെ കോഡ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഇങ്ങനെ സ്ലീവ്ലെസ്സും ഷോർട്സും ഇടുന്നവരാണെങ്കിൽ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ സമയം വന്നിട്ട് ഒരു 6:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിളക്ക് കത്തിക്കുന്ന ടൈമായി. അങ്ങനെ പിന്നെ വിളക്കൊരുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിളക്കൊക്കെ ഒരുക്കി ഇങ്ങനെ വെളിയിൽ ഇങ്ങനെ ഭൂമത്തിരി കത്തിച്ച് വെക്കും കേട്ടോ. ഭൂമത്തിരി കൊണ്ട് വെച്ചതിന് ശേഷം പിന്നെ നിലവിളക്ക് കൊളുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് നോക്കിയപ്പോൾ നല്ലൊരു ചുമന്ന നിലാവായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു പുറം കാണാൻ. പിന്നെ അപ്പം അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ വന്ന ടൈമിൽ ഇങ്ങനെ മഞ്ഞ കളർ തണ്ണിമത്തനൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ സമയം വന്നിട്ട് ഒരു 7:15 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് വൈകുന്നേരം 4 മണിക്കും 7 മണിക്കൊക്കെ ഒരു ചായ കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചായയുടെ സ്പെഷ്യൽ ഇതായി ഒരു മടക്ക് സേവ, അതുപോലെ തന്നെ ബട്ടർ ബന്നും ആയിരുന്നു കേട്ടോ.
ഇപ്പോൾ ടൈം വന്നിട്ട് ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ടൈമിൽ അനീഷയുടെ വന്നിട്ടുണ്ടായിരുന്നു. അനീഷയാണ് ഞാനും കൂടെ പുറത്ത് പോയി ഫുഡ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും അമ്മയും ശിവരാത്രി ആയതുകൊണ്ട് തന്നെ മീനൊന്നും കൂട്ടത്തില്ല. അപ്പോൾ അവർക്ക് വെജും നമുക്ക് നോൺ വെജും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും വളഞ്ഞിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് വന്ന തണ്ണിമത്തനും കൂടെ ഒന്ന് മുറിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ പതിവ് പോലെ നമ്മളുടെ വട്ടമേശ സമ്മേളനം ആരംഭിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അനീഷയായിട്ട് അങ്ങ് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ള പരിപാടി എന്ന് വെച്ചാൽ നാളെ നമുക്ക് 3 പേർക്കും ജോലിക്ക് പോകണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ അരിഞ്ഞു പറക്കി വെക്കേണ്ടതൊക്കെ വയ്ക്കും. പിന്നെ മീൻ കറിയൊക്കെ വച്ച് വയ്ക്കും. അതാകുമ്പോൾ രാവിലെ പാടില്ല. അങ്ങനെ പിന്നെ നമ്മളുടെ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ കിടക്കാൻ പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ശിവരാത്രിയുടെ ഒരു ദിവസം വന്നിട്ട്. നിങ്ങളെല്ലാവരും ശിവരാത്രി വ്രതമൊക്കെ എടുത്തോ ഇല്ലേ എന്നൊക്കെ ഒന്ന് COMMENT ചെയ്തേക്കണേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ കുട്ടി വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയും പോലെ നമ്മളെ കുട്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.